ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് നാട്ടിലേക്കൊക്കെ എല്ലാവർക്കും നല്ല മഴ ഉണ്ടോ? അപ്പോൾ ഇവിടെ ദാ നല്ല മഴ, ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വേക്കിലും ഇരുട്ടാണ്, കാണൂല. ഞാനിവിടെ രാത്രിയാണ്. അപ്പോൾ ഇവിടെ കൊലായിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ചിമിട്ടകളൊക്കെ കിടന്നുറങ്ങി. അപ്പോൾ ഓരൊക്കെ ഉറക്കിയിട്ടേ നമുക്ക് നമ്മളെ എന്താ പറയുക, നമ്മളെ കാര്യത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ പകലൊന്നും വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. എങ്ങനെയാണെങ്കിലും സമയം വേഗം അങ്ങോട്ട് പോകും. എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കൂല, സമയം നമ്മളെ കാത്തുക്കൂലല്ലോ, അങ്ങോട്ട് പോകും. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റും നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പിന്നെ അറിയിക്കണേ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എന്താ പറയുക, കുറച്ച് ഉച്ചയ്ക്ക് എന്താ പറയുക, ഇവിടെ മഴ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര പാടാണ്. പിന്നെ ഒന്നാമത് ഇപ്പം ഞാൻ മുറ്റത്ത് കണ്ടില്ലേ, അവിടെ കാണുന്നുണ്ടോ, ഇത് മുറ്റത്ത് മണ്ണിറക്കിയിട്ടതാണ്, കണ്ടില്ലേ. അപ്പോൾ ചളി പിളിയാണ്. ആ മണ്ണ് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് നമുക്ക് മാറ്റാൻ കഴിഞ്ഞില്ല. പിന്നെ ചളിയായ അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്ത് മാറ്റി, അപ്പോഴേക്കും മഴയും തുടങ്ങി. അപ്പോൾ ഭയങ്കര ചളി പിളിയാണ്. അപ്പോൾ എന്താ പറയുക, ചെരുപ്പിൻ്റെ മുകളിൽ മറ്റേ അപ്പം പോലെ അങ്ങോട്ട് പോരും. പിന്നെ ചെരുപ്പോ പൊന്തിക്കേണ്ടത് കാലോ പൊന്തിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലായിപ്പോയി. കാരണം അത്രയും വെയിറ്റാണ് ഈ ചളി, ഒരു പശയുള്ള ചളിയാണ്. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങൽ ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇത് പിന്നെ നമുക്ക് ബേക്കിലേക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടതായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല, ഒക്കെ അവിടെ പെൻഡിങ് ആയി. പിന്നെ വേറൊരു വിശേഷം പറയാനുണ്ട്. അപ്പം ഇത് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല സത്യം പറഞ്ഞാൽ കറക്റ്റ്. നമ്മളോരോരുത്തർ ചെയ്യുന്ന കാണാം അതേപോലെ ചെയ്യും എന്നല്ലാണ്ട് ശരിക്കും ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അറിയുന്ന ആൾക്കാരൊന്ന് എനിക്ക് പറഞ്ഞു തരണം, കാരണം എനിക്കറിയാത്തൊരു കാര്യമാണ്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ കുപ്പിയിലൊരു സാധനങ്ങൾ കാണുന്നുണ്ടോ? ഇതൊന്നല്ല സംഭവം, ഇത് ഫുള്ളുണ്ടായിനു, വേറെ ഉണ്ടായിനു കേട്ടോ. പക്ഷെ ഇതൊക്കെ കഴിച്ച് കഴിയാനായി. പക്ഷേ ഇത് ഉണ്ടാക്കിയ പാട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം അത് സാധനം എന്താണെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങ് മനസ്സിലായി ഉണ്ടാവും, എന്നാലും കൺഫ്യൂഷൻ ആണല്ലോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞുതരാം. ഇത് നമ്മൾ ചക്ക പൊരിച്ചതാണ് ഞാൻ. അപ്പോൾ ഇത് പൊരിച്ചപ്പോൾ നല്ല കിറുകിറാന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ കുറച്ചിങ്ങനെ കുപ്പിയിലാക്കി വെച്ച് പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സംഭവം എടുത്ത് നോക്കുമ്പോൾ ഇതെല്ലാം കൂടി അങ്ങനെ ചുക്കി ചുളിഞ്ഞു പോയി. കണ്ടോ, കടിച്ചാലൊന്നും ഒന്നുമില്ല, ഈ പൈപ്പൊക്കെ എന്നാണെന്ന് പറഞ്ഞ മാതിരി കണ കുണേന്നായിപ്പോയി. പക്ഷെ ഇത് പൊരിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ തിന്നാൻ. ചൂടോടുക്ക അപ്പോൾ നല്ല മുരുമുരാ നിൽക്കുന്നു. പിന്നെ ഇതിന്റെ അവസ്ഥ ഇതാണ്. പക്ഷെ എന്നാലും ഇട്ടാളൊന്നുമില്ല, ഞങ്ങൾ തിന്ന് തീർക്കും. പക്ഷേങ്കിൽ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഓരോരുത്തർ ഉണ്ടാക്കാന്ന് വെച്ചാൽ അവണൊക്കെ ഉണ്ടാക്കി നോക്കി. കാരണം പിന്നെ മഞ്ഞപ്പൊടി പുരട്ടി ഉപ്പ് നമ്മൾ വെളിച്ചെണ്ണ അല്ല ഇത് ഓയിലിട്ടിട്ട് അതിലേക്ക് പാർന്ന് കൊടുത്താണ്, ഇങ്ങനെ ചട്ടിയിലേക്ക് പാർന്നിട്ടാണ് പൊരിക്കുമ്പോൾ സംഭവം ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മളിവിടുത്തെ പടേന്റെ ഇടയിൽ ഇതും എല്ലാം കൂടി വേഗം സ്പീഡാക്കട്ടെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ ഇത് പൊരിക്കുമ്പോൾ നല്ല ഉണക്കമുണ്ടായിരുന്നു. ഒരര മണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ള സ്ഥിതി ഇതാണ്. മറ്റേ ഉണങ്ങിയ നല്ല വാഴത്തണ്ട് പോലെ ആയിപ്പോയി. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന്റെ കറക്റ്റ് പാകം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് പിന്നെ എങ്ങനെയാണിത് ചെയ്യല്. നമ്മിങ്ങനെ കുപ്പിയിൽ അടച്ച് വെക്കാമല്ലോ. അപ്പോൾ ഇവിടെ നല്ല വരിക്കച്ചക്ക ഉണ്ട് വീട്ടിലിട്ടോ. എനിക്കിവിടെ പ്ലാവില്ല, എന്റെ തറവാട്ടിലുണ്ട്. അപ്പോൾ ഉമ്മ തന്നായിരുന്നു നല്ല ചക്ക. അപ്പോൾ എനിക്ക് വരിക്കച്ചക്ക ഇഷ്ടമുള്ളൂ, പഴം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ച്, മഴയൊക്കെ അല്ലേ, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്ക് ഇത് പൊരിച്ചെടുത്താൽ അപ്പോൾ ഓര് നല്ലോണം കഴിക്കും. അപ്പോൾ കുറച്ച് കുപ്പിയിലാക്കി വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയെങ്കിലൊന്ന് പറഞ്ഞു തരണം എന്താ ചെയ്യേണ്ടതെന്ന് കേട്ടോ, എനിക്കറിയില്ല. ഞാനിപ്പോൾ വീഡിയോ യൂട്യൂബ് കണ്ടിട്ട് ചെയ്ത പോണം ചെയ്ത് നോക്കിയിട്ട് ഇത് ഇങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ ഈ ചക്ക പൊരിച്ച് കടയിലൊക്കെ കൊണ്ടു കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാലും കറമുറാന്ന് നിൽക്കും. നമ്മൾ ഉണ്ടാക്കി നല്ല നാച്ചുറലായിട്ട് ഉണ്ടാക്കിയാൽ ഇതാണ് അവസ്ഥ, കൊഴിഞ്ഞു. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കി പൊട്ടി പാളീസായി. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ സക്സസ് ആയിരുന്നു, പിന്നെ പൊട്ടി പാളീസായി പോയതാട്ടോ. അപ്പോൾ ഞാൻ നല്ല മഴയാണ് ഇവിടെ, സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ചോരുന്നുമില്ല, എന്തൊരു മഴയാണ് ഉണ്ടല്ലേ സൗണ്ട് കണ്ടോ, നല്ല പെയ്ത്ത. ഇനിയിപ്പോ വിറകാണെങ്കിൽ പിന്നെ മുറ്റത്ത് ഞാൻ മാറ്റിയിട്ടോണ്ട് ഇനിയിപ്പോൾ അത് നാളെ ഒരു പണിയാണ്. അതിന് എന്താ പറയുക, പ്ലാസ്റ്റിക് മൂടിയിട്ടായിരുന്നു നമ്മൾ പായ വെച്ച് മണ്ണിടണ്ടിട്ട് അവിടെ മാറ്റിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നനഞ്ഞു പോകുന്നാ തോന്നുന്നത്. എന്നാലും പ്ലാസ്റ്റിക് ഇട്ട് മൂടിക്കുന്നു. നാളെ പരിപാടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ചക്കപ്പാളീസായ കഥ ആണെന്ന് എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് അഭിപ്രായം പറയണം. പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരണം.
പിന്നെ എല്ലാവരും എന്താ പറയുക, സേഫാണെന്ന് വിചാരിക്കുന്നു. മഴ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇവിടെയും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നല്ല മഴയായിരിക്കുമല്ലോ അല്ലേ? ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പോഴൊക്കെ നല്ല ശക്തിയായി മഴ ആയിരിക്കും. അപ്പം നാട്ടിലൊക്കെ മഴ ഉണ്ടെങ്കിൽ ഏത് നാട്ടിലാണ് മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കട്ടോ. പിന്നെ നമ്മൾ തിങ്കളാഴ്ച മുതൽ പിന്നെ നമ്മളെ മിലുവിനെ അംഗൻവാടിയിലാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അവൾ പോവായിരിക്കും, പോവില്ലാന്ന് പറഞ്ഞാണ് കച്ചറ. എന്നാലും ജസ്റ്റ് ഒന്ന് കൊണ്ടാക്കി വെക്കണം. കുറച്ചൊക്കെ ഒന്ന് ഒച്ചപ്പാട് നമ്മളീ തീറാസൊന്ന് കുറഞ്ഞിട്ടല്ലോ പുരേന്ന് ഒന്ന് കുട്ടികളൊക്കെ പുര പോയി ഒന്ന് കളിക്കുകയൊക്കെ ആണെങ്കിൽ. അപ്പോൾ അവൾ പോവില്ലാന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ പറയുന്നുണ്ട് അംഗൻവാടി പോകണം, 2-ാം തീയതി ലുലുവിൻ്റെ പിറന്നാളാണ്, കേക്ക് വാങ്ങണം, കേക്ക് മുറിക്കണം, ഓള് കേക്ക് വാങ്ങും മുറിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിലുവിനൊന്നും പിറന്നാളിൻ്റെ കേക്ക് വാങ്ങുന്നതോ അല്ലെ ഓളെ പിറന്നാളൊന്നും നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇൻഷാ അള്ളാ എന്തായാലും ലുലുവിൻ്റെ പിറന്നാൾ മെയ് അല്ല, അടുത്ത മാസം ജൂൺ 2-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്ന ദിവസം. അപ്പോൾ ഓളിപ്പോളേ പറയുന്നുണ്ട് കേക്ക് വാങ്ങണം മുറിക്കണം എന്നൊക്കെ. ഇൻഷാ അള്ളാ നടക്കുമായിരിക്കും. അപ്പോൾ പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഫുഡൊക്കെ നേരത്തെ കഴിച്ച് പിന്നെ ഇരിക്കുകയാണ്. അപ്പം ഇന്ന് പകല് കുറച്ച് കിടന്നുറങ്ങിയോണ്ട് എന്താ പറയുക, കുറച്ച് ടൈം നേരം വൈകും ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതേയുള്ളൂ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കട്ടോ. നമ്മൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.